ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന വീക്കെൻഡ് എപ്പിസോഡ് സമാപിച്ചിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. ശരണ്യ പുറത്തായിരിക്കുന്നു, നമ്മുടെ പ്രഡിക്ഷൻ ശരിയായിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു വലിയ പ്രഡിക്ഷൻ, റസ്മിൻ ബായി പുറത്താവില്ല, റസ്മിൻ ബായിക്ക് പണിഷ്മെൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അക്ഷരാർത്ഥത്തിൽ പണിഷ്മെൻറ്റ് കിട്ടിയിരിക്കുന്നു, യെല്ലോ കാർഡ് കിട്ടിയിരിക്കുന്നു. പക്ഷേ അങ്ങേയറ്റം ചെറ്റത്തരം എന്ന് തന്നെ പറയാം. റസ്മിൻ ബായി ഇതിനു മുമ്പും ലാലേട്ടനെ അടക്കം റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറിയ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ബിഗ് ബോസ് നിയമസംഹിതയ്ക്ക് നിരക്കാത്ത ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് നടത്തിയത്, ഫിസിക്കൽ അസൾട്ട്. അതായത് ജാസ്മിൻ എന്ന വ്യക്തിക്ക് പരാതിയില്ലെങ്കിൽ കൂടി ബിഗ് ബോസിന് റസ്മിനെ പുറത്താക്കാമായിരുന്നു. എന്നാൽ അവിടെ റസ്മിന് നൽകിയിരിക്കുന്നത് രണ്ട് നോമിനേഷനിൽ നേരിട്ട് വരിക, വെറും രണ്ട് നോമിനേഷനിൽ, അതുപോലെ തന്നെ ഒരു യെല്ലോ കാർഡ്. എന്തോ വലിയ മാരക ശിക്ഷ കൊടുത്ത കണക്കാണ് ബിഗ് ബോസിൻ്റെയും ലാലേട്ടൻ്റെ ഒരു ഭാഗം. ഈ റസ്മിൻ ബായിയെ ഇന്ന് ഓൺ the സ്പോട്ടിൽ പുറത്താക്കണമായിരുന്നു. കാരണം ഇതിനു മുമ്പത്തെ പല സീസണുകളിലെ റോബിൻ്റെ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് പല ആൾക്കാരുടെയും വെച്ച് നോക്കുമ്പോൾ ഈ സീസണിലെ സിജോടെ തന്നെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപക്ഷെ ഇത് ജാസ്മിൻ്റെ ദേഹത്തല്ല മുഖത്താണ് കൊണ്ടിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്കുക. സോ തീർച്ചയായും ബിഗ് ബോസിന് അവരുടെ നിയമസംഹിതയ്ക്ക് എതിരായതുകൊണ്ട് തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ റസ്മിനെ പുറത്താക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് റസ്മിനെ ഇപ്പോഴും അവിടെ നിർത്തുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതിന് തക്ക ഗെയിമുകളൊന്നും റസ്മിൻ അവിടെ കളിക്കുന്നില്ല. പവർ റൂമിൽ പലപ്പോഴും കയറി പതുങ്ങിയിരുന്നു, എവിക്ഷനിൽ നിന്നും രക്ഷപ്പെടുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി അധികം ദിവസങ്ങളില്ല. ഒരുപക്ഷെ മണി ടാസ്ക് ഒക്കെ വരുവാണെങ്കിൽ തീർച്ചയായും അവിടെ റസ്മിൻ ബായി ഒക്കെ ഉണ്ടെങ്കിൽ ആ മണി ബാഗും എടുത്തുകൊണ്ട് അവർ പോകും. അങ്ങനെയെങ്കിൽ അർഹതയില്ലാത്ത കൈകളിലേക്ക് അത്തരമൊരു മണി ബാഗ് എത്തിച്ചേരും. ഒരുപക്ഷെ നന്ദനയൊക്കെ നിൽക്കുവാണെങ്കിൽ നന്ദനയൊക്കെ ഡിസർവ്ഡ് ആണ്, സ്വന്തമായൊരു വീട് പോലും ഇല്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ റസ്മിൻ ബായിയെ പോലെയുള്ള യൂസ്ലെസ് കണ്ടസ്റ്റൻറ്റുകളെ ഇതുപോലെ സേവ് ചെയ്യുന്നത് അങ്ങേയറ്റം ചെറ്റത്തരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. റസ്മിൻ ബായിക്ക് അകമഴിഞ്ഞ രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ജാസ്മിന് ഒരു സപ്പോർട്ടായിട്ട്, ഒരു ശിങ്കിടിയായിട്ട് തന്നെയാണ് ബിഗ് ബോസ് ഈ റസ്മിനെ അവിടെ നിർത്തിയേക്കുന്നത്. കാരണം ജാസ്മിൻ ഇപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആയെങ്കിലും ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം ആ ബിഗ് ബോസിന് അറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരുപക്ഷെ റസ്മിനെ അവിടെ നിർത്തിയിരിക്കുന്നത്. എനിവേ, അടുത്ത നോമിനേഷനിൽ റസ്മിൻ വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത ആഴ്ച തീർച്ചയായും ഔട്ടായി പോകുന്നത് റസ്മിനാണ്. ഈ ആഴ്ച ശ്രീരേഖ പോയി എന്നെല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഇതുവരെ ശ്രീരേഖ എവിക്റ്റായി പോയിട്ടില്ല. പ്രധാന വേദിയിലൂടെ സ്റ്റുഡിയോയിലൂടെ ശ്രീരേഖ എവിക്റ്റായി പോയില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നു. പലരും പോയി പോയി എന്ന് പറയുന്നു, ഇതുവരെ പോയില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ അടുത്ത ആഴ്ച ശ്രീരേഖ, അതുപോലെ തന്നെ റസ്മിൻ ബായി, അല്ലെങ്കിൽ റസ്മിൻ ബായി ഒറ്റയ്ക്ക്. കാരണം ശ്രീരേഖയേക്കാൾ താഴെ അടുത്ത ആഴ്ച വന്നേക്കാം റസ്മിൻ ബായി. അത്രത്തോളം ജനങ്ങൾ വെറുക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായി മാറിക്കഴിഞ്ഞു. എനിവേ, കൂടുതലൊന്നും ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി പറയാനില്ല. റസ്മിൻ ബായിക്ക് കൊടുക്കുന്ന ഇത്തരം ഇളവുകൾ അങ്ങേയറ്റം ചെറ്റത്തരമായി തോന്നി. ഇതിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും സംശയം പ്രകടിപ്പിച്ചാലും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. സോ അടുത്ത ആഴ്ചയെങ്കിലും റസ്മിൻ ബായിയും അല്ലെങ്കിൽ ശ്രീരേഖയൊക്കെ പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.